ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 20. അപ്പോൾ ഭഗവാനോടുള്ള പ്രേമഭക്തി വർദ്ധിച്ച് അദ്ദേഹത്തിന്റെ പാദദാസികളായി തീരാനുള്ള അനുഗ്രഹത്തിനു വേണ്ടി ഗോപസ്ത്രീകൾ മാർഗശീർഷ മാസത്തിലെ പൗർണമി ദിവസം അവസാനിക്കത്തക്ക വിധം ഒരു മാസത്തെ കാർത്യായനി വ്രതം അനുഷ്ഠിക്കാൻ ആരംഭിച്ചു. ഹേമന്ത ഋതുവിൽ മരം കോച്ചുന്ന മഞ്ഞുകാലമാണ് മാർഗശീർഷ മാസം. അവർ എന്നും വെളുപ്പിനെഴുന്നേറ്റ് കാളിന്ദി നദിയിൽ പോയി കുളിച്ച് അതിലെ മണ്ണെടുത്ത് കുഴച്ച് കാർത്യായനി പ്രതിമകൾ ഉണ്ടാക്കി അവയെ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് പൂജിച്ച് തങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു വന്നു. ഭഗവാന്റെ പത്നിമാരാകുവാനല്ല, പ്രത്യുത അദ്ദേഹത്തിന്റെ പാദദാസികളാകുവാനാണ് അവർ ആഗ്രഹിച്ചത്. അപ്പോൾ കൗമാരപ്രായത്തിലായിരുന്ന കൃഷ്ണന്റെ പത്നിമാരാകുവാൻ അവര് ആഗ്രഹിക്കാതിരുന്നതിൽ ഇങ്ങനെ അസംഗത്വമൊന്നും തന്നെ കാണുന്നില്ല. നിഷ്കാമനായ ഒരു കർമ്മയോഗി പ്രാർത്ഥിക്കുന്നതും ഇതുതന്നെയാണ്, ഭഗവാന്റെ പാദദാസ്യം. ആ സ്ഥിതിക്ക് ഗോപവനിതകൾ ആചരിച്ച ആ വ്രതവും ഒരു കർമ്മയോഗാനുഷ്ഠാനമായിരുന്നു. പക്ഷേ അവർ അത് അറിഞ്ഞുകൊണ്ടായിരുന്നില്ല എന്ന് മാത്രം. അങ്ങനെ വ്രതം അവസാനിക്കുന്ന ദിവസം ആഗതമായി. അന്ന് പൗർണമി ദിനമാണ്. മാർഗശീർഷമാസത്തിലെ പൗർണമി മിക്കവാറും തിരുവാതിര നക്ഷത്രത്തിലാണ് ഉണ്ടാകാറുള്ളത്. മഴ പോലെ മഞ്ഞു പെയ്യുന്ന ആ ഹേമന്തരാത്രിയുടെ അന്തിമയാമത്തിൽ പരമശിവന്റെ ജന്മ നക്ഷത്ര ദിനമായ തിരുവാതിര ദിവസം വൃന്ദാവനവാസിനികളായ ഗോപസ്ത്രീകൾ എല്ലാവരും ഒന്നിച്ചുകൂടി പാർവതീ സ്തോത്രങ്ങളും പാടിക്കൊണ്ട് കാളിന്ദിയിലെത്തി. വെള്ളം മഞ്ഞുറഞ്ഞു കിടക്കുന്നു. അത് വകവയ്ക്കാതെ അവർ അതിലിറങ്ങി കുളിച്ച് കരയിൽ കയറി മണ്ണ് കുഴച്ച് കാർത്യായനി ദേവിയുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി സുഗന്ധ മലർമാലകൾ അണിയിച്ച് പൂജിച്ച് കൃഷ്ണൻ ഏത് ജന്മത്തിലെങ്കിലും തങ്ങളുടെ ഭർത്താവായി തീരാൻ അനുഗ്രഹിക്കണമേ എന്ന് അപേക്ഷിച്ചു. നിഷ്കാമമായ ഭക്തിയാണത്. അങ്ങനെ ഒരു ഭക്തി കൊണ്ടാണ് ആ ഗോപവനിതകളെ അപ്രകാരം ഒരു പ്രാർത്ഥനയ്ക്ക് പ്രേരിപ്പിച്ചത്. കേവലം ഒരു ബാലനായ കൃഷ്ണന്റെ പ്രായത്തെ അവർ ഗൗനിച്ചില്ല. പ്രത്യുത ആ അത്ഭുത കുമാരനിൽ പ്രകാശിച്ചിരുന്ന ബ്രഹ്മാനന്ദ സൗന്ദര്യത്തെയാണ് അവർ പ്രേമിച്ചത്. തന്റെ ഭക്തന്മാർക്ക് അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന കരുണാവാരിധിയാണ് കൃഷ്ണൻ. ഗോപനാരികളുടെ വ്രതം അവസാനിച്ചു. അവരെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തിരുവുള്ളത്തിൽ നനച്ചു. അന്ന് രാവിലെ പൂജകൾ അവസാനിപ്പിച്ച് പരമോല്ലാസത്തോടുകൂടി ഗോപമാനിനികള് പൂന്തുകിലുകൾ അഴിച്ച് കരയിൽ വച്ചിട്ട് പൂർണ്ണ നഗ്നകളായി കാളിന്ദിയിൽ ഇറങ്ങി പാട്ടുപാടി തുടിച്ച് കുളിക്കാൻ തുടങ്ങി. കാളിന്ദി പുണ്യവാഹിനിയായ യമുന തന്നെയാണ്.
പൂർണ്ണ നഗ്നകളായി കാളിന്ദിയിൽ ഇറങ്ങി സ്നാനം ചെയ്യുന്നത് ഏറ്റവും നിന്ദ്യമായി ഗണിക്കപ്പെട്ടിരുന്നു. പണ്ട് വൈശ്രവണ പുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാർ നഗ്നരായി ഗംഗയിലിറങ്ങി മദനലീലകളാടിയതുകൊണ്ടാണല്ലോ നാരദശാപത്തിന് അവർ പാത്രീഭൂതരായത്. പാട്ടും തുടിയും കുളിയും അങ്ങനെ തകൃതിയായി നടക്കുന്നതിനിടയിൽ കളിമാറാത്ത കണ്ണൻ സൂത്രത്തിൽ കരയിൽ വന്ന് ആരും കാണാതെ ആ ചേലകൾ മുഴുവനും വാരിയെടുത്ത് അടുത്തു നിന്നിരുന്ന ഒരു അശ്വത്ഥ മരത്തിൽ കയറി വസ്ത്രങ്ങൾ ഓരോന്നും ഓരോ കൊമ്പിൽ തൂക്കിയിട്ടു. അനന്തരം ഒരു മുരടിച്ച കൊമ്പിന്മേൽ കയറിയിരുന്നു കൊണ്ട് മുരളീഗാനം ഉതിർക്കാൻ തുടങ്ങി. വേണുഗാനം കേട്ട് ഏണനേർമിഴികൾ തുടികുളികൾ നിർത്തി കരയിലേക്ക് നോക്കി. കള്ളകൃഷ്ണൻ തങ്ങളുടെ ഉടുതുണികളും വാരിയെടുത്ത് അരയാലിൽ കെട്ടിത്തൂക്കി ഒരു കൊമ്പത്തിരുന്നു കൊണ്ട് ഒന്നും അറിയാത്ത മട്ടിൽ ഓടക്കുഴലൂതുന്നു. ആ നതാംഗികൾ കുറേ നേരത്തേക്ക് ജീവനില്ലാത്ത പ്രതിമകൾ പോലെ നിന്നുപോയി. നഗ്നകളായി അവർ എങ്ങനെ കരയ്ക്ക് കയറും? കരയ്ക്ക് കയറിയാലും അവരുടെ ചേലകൾ ആലിൻ കൊമ്പത്താണ് കിടക്കുന്നത്. ദുശീലക്കാരനായ കൃഷ്ണൻ അവയെ കീഴോട്ടെറിഞ്ഞു തന്നില്ലെങ്കിൽ എന്തു ചെയ്യും? ഒരു സ്ത്രീക്ക് പരിഹാസ്യമായ ഏറ്റവും വലിയ അപമാനം പൂർണ്ണനഗ്നയായി പരപുരുഷന്മാരുടെ മുമ്പിൽ പരസ്യമായി നിൽക്കുക എന്നുള്ളതാണല്ലോ. ഏതു ജന്മത്തിലെങ്കിലും കൃഷ്ണൻ തങ്ങളുടെ ഭർത്താവാകണമെന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട്, അങ്ങനെ പ്രാർത്ഥിച്ചവര് പാർവതി പൂജ നടത്തിയതിന്റെ ഫലം അവർക്ക് ഇങ്ങനെയാണോ ലഭിച്ചത്? ജലത്തിൽ നിന്നുകൊണ്ട് ആ ജലജാക്ഷികൾ യാചിച്ചു, കൃഷ്ണ, പൊന്നുണ്ണിക്കണ്ണ, ദയവ് ചെയ്ത് ഞങ്ങളുടെ വസ്ത്രങ്ങൾ ഇങ്ങോട്ട് എറിഞ്ഞു തരൂ, ഞങ്ങൾ പാവങ്ങളല്ലേ. മുരളീധരൻ അത് കേട്ട ഭാവം പോലും വയ്ക്കാതെ പിന്നെയും മുരളീഗാനം മുഴക്കിക്കൊണ്ടിരുന്നു. ഇന്ദുമുഖികൾ ഇന്ദിരാരമണനോട് വീണ്ടും യാചിച്ചു, എൻ്റെ കൃഷ്ണ, ഞങ്ങളുടെ പുടവകൾ ഇങ്ങോട്ട് എറിഞ്ഞു തരൂ. എത്ര നേരമായി ഞങ്ങൾ ഈ വെള്ളത്തിൽ നിൽക്കുന്നു. എന്തേ കൃഷ്ണ ഞങ്ങളിൽ കരുണ തോന്നാത്തത്? ഞങ്ങൾ നിന്നെ എടുത്തു വളർത്തിയവരല്ലേ, പാലും വെണ്ണയും തന്നവരല്ലേ, നിന്റെ ഓടക്കുഴൽനാദം കേൾക്കുമ്പോൾ ഓടിയണച്ചെത്തുന്നവരല്ലേ? പാലഞ്ചും പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അഞ്ചിതഗാത്രൻ അരുളി ചെയ്തു, വെള്ളത്തിൽ നനയ്ക്കാതിരിക്കാനല്ലേ വസ്ത്രങ്ങൾ അഴിച്ചു കരയ്ക്ക് വച്ചത്? ഞാനിപ്പോൾ അങ്ങോട്ട് എറിഞ്ഞു തന്നാൽ അവ നനഞ്ഞു ചീത്തയാവുകയില്ലേ? ഇല്ല കൃഷ്ണ, ഞങ്ങൾ വെളുപ്പിന് കുളിച്ചപ്പോൾ നനച്ച ചേലകളാണ്. ഇനിയും നനഞ്ഞാലും വിരോധമില്ല. ഇങ്ങോട്ട് എറിഞ്ഞു തരൂ കൃഷ്ണ, ഞങ്ങളുടെ ഓമന കണ്ണനല്ലേ. നിങ്ങൾ ഓരോരുത്തരായി കരയ്ക്ക് കയറി വന്ന് ചേല വാങ്ങിക്കൊണ്ടുപോയിക്കൊള്ളൂ. ഉടുതുണിയില്ലാതെ ഞങ്ങൾ എങ്ങനെ കരയ്ക്ക് കയറും കൃഷ്ണ? ഉടുതുണിയില്ലാതെ പിറന്ന പാടെ നിങ്ങൾ അങ്ങനെ നിന്ന് കുളിച്ചു. പെണ്ണുങ്ങൾ തമ്മിലാണെങ്കിലും പിറന്ന പാടെ നിന്ന് കുളിക്കാൻ നിങ്ങൾക്ക് നാണം തോന്നിയില്ലേ? ഏതായാലും നിങ്ങൾ കരയ്ക്ക് കയറി വന്നാൽ മാത്രമേ ഞാൻ ചേലകൾ തരികയുള്ളൂ. ആ സ്ത്രീകൾ കഷ്ടത്തിലായി. നഗ്നരായി അവർ എങ്ങനെ കരയ്ക്ക് കയറും? കുറച്ചു കഴിയുമ്പോൾ അവരെ അന്വേഷിച്ച് മറ്റ് ഗോപന്മാർ അവിടെ എത്തും. അപ്പോൾ ഇതിലും അതെ, അപ്പോൾ സംഗതി ഇതിലും വഷളാകും. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആ മടവാർ മണികൾ പിന്നെയും യാചിച്ചു. ഹേ സുന്ദരമൂർത്തേ കൃഷ്ണ, ഞങ്ങൾ നിന്റെ ദാസികളല്ലേ, ഞങ്ങളെ സങ്കടപ്പെടുത്താതെ വസനങ്ങൾ തരൂ, തരൂ പൊന്നുണ്ണിക്കണ്ണ. കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ടിരുന്നതേയുള്ളൂ. ആ ഗോപസ്ത്രീകൾ യഥാർത്ഥ കൃഷ്ണഭക്തകളാണ്. അവർക്ക് ദേഹാഭിമാനമാണോ ദേഹത്തെ മറന്നുള്ള ഭക്തിയാണോ ഏതാണ് മികച്ചു നിൽക്കുന്നതെന്ന് ഭഗവാൻ അറിയണം. ഭക്തൻ ദേഹത്തെ വിഗണിച്ചുകൊണ്ട് ഭക്തിയിൽ മുഴുകും. അതാണ് ശ്രേഷ്ഠമായ ഭക്തിയോഗം. ഗോപനാരികൾക്ക് ആ ഉത്തമ ഭക്തിയുണ്ടോ എന്നറിയുന്നതിനുള്ള ഒരു പരീക്ഷയാണ് വസ്ത്രാപഹരണത്തിൽ കൂടി ഭഗവാൻ അപ്പോൾ നിർവഹിച്ചത്. ദേഹാഭിമാനമാണ് അവരിൽ തഴച്ചു നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായും നഗ്നകളായി അവർ മുമ്പിൽ വരികയില്ലെന്ന് കൃഷ്ണന് ബോധ്യമുണ്ടായിരുന്നു. അതിനും പുറമെ ശൃംഗാരത്തിന്റെ കറ അവരുടെ ഭക്തിയിൽ കലരുന്നുണ്ടോ എന്നും കൃഷ്ണന് അറിയേണ്ടിയിരുന്നു. വെറും നഗ്നകളായി അവർ തന്റെ മുമ്പിൽ വരുമ്പോൾ സുന്ദരമെന്ന് തോന്നുന്ന അവരുടെ ദേഹത്തിന്റെ അഭംഗി അവർക്ക് തന്നെ ബോധ്യപ്പെടും. നഗ്നയായ ഒരു നാരിയുടെ ആകൃതി ആകെ പരിശോധിച്ചാൽ വിരൂപമാണ്. അവളുടെ ഗുഹ്യ പ്രദേശം നോക്കിയാൽ ഏറ്റവും അറപ്പുള്ളതാണ്. അത് പൂർണ്ണ നഗ്നതയോടെ ഒരു പരപുരുഷന്റെ മുമ്പിൽ കാണിക്കുവാൻ ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ കാണിക്കണമെങ്കിൽ അവൾ ദേഹാഭിമാനമില്ലാത്ത വിരക്തയോഗിനി ആയിരിക്കണം. കൃഷ്ണ സായുജ്യത്തിന് അർഹരായ ഗോപാംഗനകളുടെ ഭക്തിയിൽ ശൃംഗാരത്തിന്റെ കഞ്ചളം കലരുന്നുണ്ടോ എന്ന് ഭഗവാന് സംശയം തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു പരീക്ഷ നടത്താൻ അദ്ദേഹം മുതിർന്നത്. എത്ര തന്നെ യാചിച്ചിട്ടും ഫലമില്ലെന്ന് കണ്ട് ആ ആയർകുല മാനിനികൾ ഒടുവിൽ എന്തുമാകട്ടെ എന്ന് കരുതി ഇരുകരങ്ങളാലും നാഭിപ്രദേശം പൊത്തിപ്പിടിച്ചുകൊണ്ട് ലജ്ജാവ നമ്രമുഖികളായി കരയ്ക്കു കയറി അളിവർണൻ ഇരിക്കുന്ന അരയാലിന്റെ ചുവട്ടിൽ വന്നു നിന്നു. കൃഷ്ണന് അവരുടെ ത്യാഗമോഹനമായ ഭക്തി കണ്ട് കരുണ തോന്നിയെങ്കിലും കഠിന ഹൃദയനെന്ന പോലെ തുടർന്നു പറഞ്ഞു. പുണ്യനദിയായ കാളിന്ദിയിൽ നഗ്നരായി ഇറങ്ങിക്കുളിച്ച് ജലക്രീഡകൾ ചെയ്തത് പാപകരമായ പ്രവൃത്തിയാണ്. കാളിന്ദി കർമ്മസാക്ഷിയായ സൂര്യന്റെ പുത്രിയായതിനാൽ ആദിത്യശാപവും സംഭവിക്കും. ആയതിനാൽ നിങ്ങൾ രണ്ടു കൈകളും ശിരസിൽ വച്ച് തൊഴുതുകൊണ്ട് ചെയ്ത തെറ്റിന് മാപ്പു തരണമെന്ന് കാളിന്ദിയോട് അപേക്ഷിക്കൂ. തങ്ങളുടെ നഗ്നതയെ തീരെ വിഗണിച്ചുകൊണ്ട് ശരീരത്തെ തന്നെ വിസ്മരിച്ചുകൊണ്ട് കൃഷ്ണൻ കൽപ്പിച്ചതുപോലെ ആ ശാതോദരികൾ രണ്ടു കൈകളും ശിരസിൽ വെച്ച് കൂപ്പി തൊഴുതുകൊണ്ട് കാളിന്ദിയെ വന്ദിച്ചു. ദേഹാഭിമാനം വെടിഞ്ഞ് തന്റെ മുമ്പിൽ ഭക്തിയോടുകൂടി നിൽക്കുന്ന ആ പുണ്യവതികളിൽ കണ്ണന് കാരുണ്യം വർദ്ധിച്ചു. സന്തോഷപൂർവം അവരുടെ വസനങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് നർമ്മ സല്ലാപങ്ങളാൽ ചിന്മയനായ കന്മഷാരി ആ യോഷാമണികളെ സന്തോഷിപ്പിച്ചു. തങ്ങളെ ഈ വിധം വിഷമിപ്പിച്ചതിന് ആ മംഗലാംഗികൾക്ക് മംഗലരൂപനായ കൃഷ്ണനോട് യാതൊരു പരിഭവമോ വെറുപ്പോ തോന്നിയില്ല. നേരെ മറിച്ച് ആ വാമാക്ഷികൾക്ക് കൂടുതൽ ഭക്തിയും സ്നേഹവുമാണ് കൃഷ്ണനിൽ തഴച്ചത്. അടുത്തതായി നമ്മൾ പറയുന്നത് വിപ്രപത്നി അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഉച്ചയോടുകൂടി തിരിച്ചു പോരാമെന്നുള്ള ഉദ്ദേശത്തോടെ ഒരു ദിവസം ഭക്ഷണ പൊതികളൊന്നും എടുക്കാതെ കൃഷ്ണനും തോഴന്മാരും പതിവ് പോലെ രാവിലെ പശുക്കളെയും കൊണ്ട് യമുനാ തീരത്തിലേക്ക് തിരിച്ചു. പുല്ലുള്ള സ്ഥലം നോക്കി നോക്കി കുറച്ചകലത്തിലുള്ള ഒരു വനസ്ഥലികയിൽ അവരെത്തി. തൃണങ്ങളും ഭക്ഷ്യച്ചെടികളും അവിടെ ധാരാളം കണ്ടതുകൊണ്ട് ഗോക്കൾ അവിടെ നിന്ന് മേയാനും തുടങ്ങി. അവരവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവര് അടുത്തുള്ള വൃക്ഷത്തിന്റെ തണലിൽ ഇരുന്ന് കളിക്കാൻ തുടങ്ങി. അങ്ങനെ വാശിയോടെ കളിച്ച് കളിച്ച് നേരം പോയതറിഞ്ഞില്ല. സമയം ഏതാണ്ട് ഉച്ച തിരിഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ട് ബാലന്മാർ വല്ലാതെ വിഷമിച്ചു. ഉടനെ തന്നെ സ്വഗ്രഹങ്ങളിലേക്ക് പോകാമെന്ന് വെച്ചാൽ കഠിനമായ വെയിലിന്റെ ചൂടും ദേഹത്തിന്റെ തളർച്ചയും മൂലം അതിനും അവർക്ക് കഴിവില്ലാതെ വന്നു. അപ്പോൾ ആ വിപിന പ്രദേശത്തിനടുത്ത് കുറച്ച് വിപ്രന്മാർ ചേർന്നൊരു യജ്ഞം നടത്തുന്നുണ്ട്. അവർ യഥാർത്ഥ ഭക്തന്മാരായിരുന്നില്ല. ഡംഭിനു വേണ്ടിയും പേരിനു വേണ്ടിയുമാണ് അവർ യാഗം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അവരുടെ പത്നിമാർ നേരെ മറിച്ചായിരുന്നു. ഭക്തിയും ഈശ്വരവിശ്വാസവും ഉള്ളവരായിരുന്നു ആ സ്ത്രീകൾ. താൻ അമ്പാടിയിൽ വളരുന്ന കാലം മുതൽ തന്നെക്കുറിച്ച് കേട്ട് തന്നിൽ ഭക്തിയുള്ളവരായി തീർന്നിരിക്കുന്ന പുണ്യാംഗനകളാണ് അവരെന്ന് കൃഷ്ണൻ ജ്ഞാനദൃഷ്ട്യാ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. അവരെ അനുഗ്രഹിക്കണം. അതിനുവേണ്ടിയാണ് യാതൊന്നും അറിയാത്ത മട്ടിൽ പീതാംബരൻ ആ വനത്തിലേക്ക് അന്നത്തെ യാത്ര നയിച്ചത്. അപ്പോൾ വിശന്നുമടുത്ത കൂട്ടുകാരോട് കൃഷ്ണൻ പറഞ്ഞു, ഇതിനടുത്ത് ബ്രാഹ്മണർ ഒരു യാഗം നടത്തുന്നുണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് അവരെ കണ്ട് കുറച്ച് ഭക്ഷണം തന്നയക്കാൻ പറയൂ. അപ്പോൾ കഞ്ചനാഭന്റെ കൽപ്പന അനുസരിച്ച് ഏതാനും ബാലകന്മാര് തിരക്കി പിടിച്ച് യജ്ഞശാലയിലെത്തി അറിയിച്ചു, നന്ദാത്മജനായ അമ്പാടി കൃഷ്ണൻ ചങ്ങാതികളും ഒരുമിച്ച് കാലികളെ മേയിച്ചുകൊണ്ട് കാട്ടിലിരിക്കുന്നു. കുറച്ച് ഭക്ഷണം തന്നയക്കണമെന്ന് അവൻ പറഞ്ഞു. ഇത് കേട്ടിട്ട് അന്തണന്മാരാരും അനങ്ങിയില്ല, കേട്ട ഭാവം പോലും വച്ചില്ല, ഒരു മറുപടിയും പറഞ്ഞില്ല. അത്രയ്ക്ക് അവർ അത് നിസ്സാരമാക്കി കളഞ്ഞു. കുമാരന്മാര് തിരിച്ചു വന്ന് കൃഷ്ണനെ വിവരം ധരിപ്പിച്ചു. ചിരിച്ചുകൊണ്ട് ചിന്മയൻ ഉടനെ നിബന്ധിച്ചു, ആണുങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പോയി അവരുടെ പത്നിമാരോട് വിവരം പറയൂ. അവരും ആ യാഗശാലയിൽ ഉണ്ട്, നാണിക്കണ്ട, ഞാൻ പറഞ്ഞതാണെന്ന് പ്രത്യേകം ധരിപ്പിക്കൂ. അങ്ങനെ വസുദേവാത്മജന്റെ നിർദ്ദേശമനുസരിച്ച് വസുമതികളായ വല്ലഭ ബാലന്മാർ വീണ്ടും യാഗശാലയിലെത്തി. അവിടെ ഹോത്രികളും വേദികളും ശാസ്ത്രികളും വേദവിജ്ഞാനികളും മഹാബ്രാഹ്മണരും ഇരിപ്പുണ്ട്.
കുമാരന്മാർ അവരോടൊന്നും പറഞ്ഞില്ല. അല്പം മാറി ദീക്ഷയാചരിച്ചുകൊണ്ട് യാഗകർത്താക്കളായ ഭൂസുരന്മാരുടെ പത്നിമാർ ഇരിപ്പുണ്ട്. അവരുടെ മുമ്പിൽ ചെന്ന ബാലന്മാർ പറഞ്ഞു, ഇതിനടുത്തുള്ള വനത്തിൽ ഭഗവാൻ വൃന്ദാവനത്തിലെ കൃഷ്ണൻ വന്നിരിക്കുന്നു. അദ്ദേഹത്തിനും കൂട്ടുകാർക്കും കുറച്ച് ആഹാരം തന്നയക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. തോഴന്മാരായ ആ കുമാരന്മാർക്ക് കൃഷ്ണനെ ഭഗവാൻ എന്ന് പറയാൻ അപ്പോൾ തോന്നിപ്പോയി. എന്ത്, ഭഗവാൻ കൃഷ്ണൻ വന്നിരിക്കുന്നു എന്നോ? വൃന്ദാവന വിഹാരി അമ്പാടി കൃഷ്ണൻ ഇതിനടുത്തുള്ള വനത്തിൽ വന്ന് പള്ളി കൊള്ളുന്നുവെന്നോ? അദ്ദേഹത്തിന് ആഹാരം ചോദിച്ചിട്ട് ഞങ്ങളുടെ ഭർത്താക്കന്മാർ തന്നയച്ചില്ലെന്നോ? ഭഗവാനെ, ഞങ്ങൾ എന്താണ് ഈ കേൾക്കുന്നത്? ഇങ്ങനെ സംഭ്രമത്തോടെ പുലമ്പിക്കൊണ്ട് ഭഗവത് ഭക്തകളായ ആ വിപ്രപത്നിമാർ തൽക്ഷണം തന്നെ ഗന്ധപുഷ്പാദികളും പായസം തുടങ്ങിയ മധുരമേറിയ അന്നപാനീയാദികളും പല പാത്രങ്ങളിലായി നിറച്ചു. പിന്നെയും പിന്നെയും നിറച്ച് മധുര പക്വങ്ങളും കുട്ടകളിൽ സംഭരിച്ചു. അവർ തന്നെ എല്ലാം തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് ഭർത്താക്കന്മാരും പിതാക്കന്മാരും സഹോദരന്മാരും തടഞ്ഞിട്ടും വകവയ്ക്കാതെ ഭക്തിലഹരിയിൽ മുഴുകി ബാലന്മാരുടെ കൂടെ കൃഷ്ണസന്നിധിയിലേക്ക് പുറപ്പെട്ടു. ദൂരെ വെച്ച് തന്നെ ആ ഭക്തകൾ ഭഗവാനെ തൃക്കൺ പാർത്തു. അവരുടെ നയനങ്ങളിൽ വെള്ളം നിറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ ശ്രീദാമാവിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് മറ്റുള്ളവരുമായി പല നർമ്മ സല്ലാപങ്ങളും തൂകി രസിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാർമുടിയിലെ പീലികൾ ലോലമായ കാറ്റേറ്റ് ഇളകുന്നുണ്ടായിരുന്നു. കർണങ്ങളിലെ കുണ്ഡലങ്ങൾ ഗണ്ഡങ്ങളിൽ മിന്നിത്തിളങ്ങുമാറ് ആടുന്നുണ്ടായിരുന്നു. കാലുകളിലെ കിങ്കിണികൾ മന്ദമന്ദം മുഴങ്ങുന്നുണ്ടായിരുന്നു. ചെഞ്ചുണ്ടുകളിൽ പുഞ്ചിരി തഞ്ചുന്നുണ്ടായിരുന്നു. വദനത്തിൽ കൃപാരസം വഴിയുന്നുണ്ടായിരുന്നു. ഭുക്തങ്ങളുമായി വന്ന ആ ഭക്തകൾ ചെന്താമരക്കണ്ണന്റെ പാദപത്മങ്ങളിൽ അവയെ സമർപ്പിച്ചിട്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാനെ ചിൽപുരുഷ, അങ്ങ് അമ്പാടിയിൽ കൃഷ്ണനായി അവതരിച്ചു എന്ന് കേട്ട കാലം മുതൽ നിന്തിരുവടിയെ ഒന്ന് നേരിട്ട് കണ്ട് നയന സാഫല്യമടയുവാൻ അടിയങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീകളായ അടിയങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം സിദ്ധിച്ചില്ല. ഇന്നെങ്കിലും അതിനുള്ള ഭാഗ്യം അടിയങ്ങൾക്ക് ലഭിച്ചല്ലോ. കൃഷ്ണ മുരളീധര, അടിയങ്ങൾക്ക് ഭർത്താക്കന്മാരും പുത്രന്മാരും മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും ആരും വേണ്ട, ധനവും ഐശ്വര്യവും വേണ്ട. നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളെ പൂജിച്ചുകൊണ്ട് ആ ദിവ്യസന്നിധിയിൽ കഴിഞ്ഞുകൂടുവാൻ അടിയങ്ങളെ അനുഗ്രഹിക്കണം. അങ്ങ് ഗോപകുമാരനല്ല, അടിയങ്ങൾക്കറിയാം. നിന്തിരുവടിയുടെ ദിവ്യാനന്ദ സുന്ദര രൂപം അടിയങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. അടിയങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന തിരുമുൽക്കാഴ്ച നിന്തിരുവടി സദയം സ്വീകരിക്കണം.
ആനന്ദരൂപിയായ നന്ദാത്മജൻ ആ ഭക്തകൾ കൊണ്ടുവന്ന വിശിഷ്ട ഭോജ്യം ജ്യേഷ്ഠനും സഖികൾക്കും വീതിച്ചു കൊടുത്ത് ഉച്ഛിഷ്ടം താനും ഭുജിച്ച് അവരെ അനുഗ്രഹിച്ചു. പുണ്യവതികളെ, തപസ്സുകൊണ്ട് പോലും സിദ്ധിക്കാത്ത സുകൃതം നിങ്ങൾ നേടിക്കഴിഞ്ഞു. സർവ പ്രതിബന്ധങ്ങളെയും തൃണവൽഗണിച്ച് യാഗദീക്ഷ പോലും വിഗണിച്ച് ഭക്തി പുളകിതരായി എന്റെ മുമ്പിൽ സമാഗമിച്ച് എനിക്ക് ഭുക്തം നൽകിയ നിങ്ങൾ ജീവൻ മുക്തകളായി തീർന്നിരിക്കുന്നു. അന്തണരായാലും മഹർഷികളായാലും വേദജ്ഞാനികളായാലും ഭക്തിയില്ലാത്തവരാണെങ്കിൽ അവരുടെ ജീവിതവും കർമ്മങ്ങളും വ്യർത്ഥങ്ങളാണ്. യാഗങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ അശ്വമേധയാഗം നടത്തിയാലും ഫലമില്ല. ഒരിക്കലും അവർക്ക് മുക്തിയും സിദ്ധിക്കുകയില്ല. ഭക്തിയില്ലാത്ത ബ്രാഹ്മണനേക്കാൾ ഭക്തിയുള്ള ചണ്ഡാളനാണ് ശ്രേഷ്ഠൻ. തപസ്സോ ജ്ഞാനമോ യാഗമോ ഒന്നുമില്ലെങ്കിൽ തന്നെയും ഭക്തിയുണ്ടായാൽ മതി, അവന് ക്ഷണം നേരം കൊണ്ട് മുക്തി സിദ്ധിക്കും. നിങ്ങൾ മോക്ഷവതികളായി കഴിഞ്ഞു. ധർമ്മബോധമോ ഭക്തിയോ ഇല്ലാതെ യാഗം നടത്തുന്ന ഭർത്താക്കന്മാർ അതിന് അർഹരുമല്ല. ഏതായാലും അവിടെ ആരംഭിച്ചിരിക്കുന്ന യജ്ഞം പൂർത്തിയാകുവാൻ യജ്ഞകർത്താക്കളുടെ പത്നിമാർ അടുത്തു വേണം. ആയതിനാൽ തൽക്കാലം നിങ്ങൾ യജ്ഞശാലയിലേക്ക് പോവുക. കൃഷ്ണനെ തൊഴുത് വിടവാങ്ങിയ ആ മംഗലഗാത്രികൾ മനസ്സ് കുളിർത്ത് യാഗശാലയിൽ ചെന്നപ്പോൾ അവരുടെ ഭർത്താക്കന്മാർ കോപാന്ധരായി അവരെ പുംശ്ചരികളെന്ന് പറഞ്ഞ് പുറത്താക്കാൻ ഭാവിച്ചു. അപ്പോൾ അവരുടെ മുഖപത്മങ്ങളിൽ പണ്ടില്ലാത്ത വിധമുള്ള ബ്രഹ്മ തേജസ് പ്രസരിക്കുന്നത് കണ്ട് അജ്ഞാതരായ അല്ലെങ്കിൽ എന്തോ അവർ അജ്ഞമായ എന്തോ ഒരു അത്ഭുതം അവർക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് ആ ബ്രാഹ്മണര്. കൃഷ്ണ മഹിമകളെ കുറിച്ച് പത്നിമാർ പറഞ്ഞത് കേട്ട് മാനസാന്തരം വന്ന അവരും അന്നു മുതൽ ഭക്തരായി ചമഞ്ഞു. അപ്പൊ ജ്ഞാനകർമാദികളെല്ലാം അതിനെല്ലാം അതീതമാണ് നിഷ്കളങ്ക ഭക്തി എന്നവർക്ക് ബോധ്യമായി. അതിന് സാക്ഷ്യം വഹിക്കുന്ന മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി. യാഗം നടത്തുന്ന പ്രധാന ഹോത്രിയുടെ ഭാര്യ കൃഷ്ണനെ കാണുവാൻ മറ്റുള്ള സ്ത്രീകളോടൊപ്പം പുറപ്പെട്ടപ്പോൾ ഭർത്താവ് അവളെ ബലമായി തടഞ്ഞു നിർത്തി. കൃഷ്ണമൂർത്തിയുടെ ദിവ്യ വിഗ്രഹം കണ്ട് ആനന്ദിക്കാൻ സാധിക്കാത്ത ദുഃഖത്തോടെ ആ നിർമ്മലമായ മനസ്വിനി മൂർച്ഛിതയായി വീണുപോയി. അവളുടെ അന്തരാത്മാവിൽ ബന്ധുരാംഗനായ കൃഷ്ണന്റെ വിശ്വമോഹന രൂപം നിഴലാടിക്കൊണ്ടിരുന്നു. ആ മൂർച്ചയിൽ നിന്നും പിന്നെ ആ പുണ്യവതി എഴുന്നേറ്റില്ല. അവളിൽ നിന്നും ഒരു തേജസ് മേൽപോട്ടുയരുന്നതായി ആളുകൾ കണ്ടു. അവളുടെ നിഷ്കളങ്ക ഭക്തി കണ്ട് ഭഗവാൻ അവൾക്ക് അപ്പോൾ തന്നെ പ്രത്യക്ഷ മോക്ഷം നൽകി. ആയിരമായിരം വർഷങ്ങൾ തപസ് ചെയ്തിട്ടും മഹായോഗികൾക്ക് പോലും ഭഗവാന്റെ ദിവ്യമോഹന ചിന്മയ രൂപമൊന്ന് കാണുവാൻ സാധിക്കുന്നില്ല. നിർവ്യാജ ഭക്തിയാൽ ആ പെൺമണിക്ക് ഒരു നിമിഷം കൊണ്ട് ഭഗവാൻ ദിവ്യദർശനം കൊടുത്തു, പ്രത്യക്ഷ മോക്ഷം നൽകി. അതോടുകൂടി അധർമ്മികളായ ആ ബ്രാഹ്മണർ ആരംഭിച്ച യാഗവും മുടങ്ങി. ഇനി ബാക്കി നമുക്ക് നാളെ പറയാം.